ഞാൻ നാഗാലാൻഡിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച, ആ ഇരിഞ്ഞാലക്കുട ബിഷപ്പ് ഒരു ഞായറാഴ്ച അവിടെ വന്നിട്ട് ഏഴ് പള്ളിക്കാണ് കല്ല് ഇട്ടിട്ട് പോയത്. അതിൽ ഒരു പള്ളി പ്രധാനപ്പെട്ട പള്ളി, അതായത് ഫൊറോന പള്ളിയായിട്ട്, ബാക്കി ആറ് പള്ളികൾ സബ്സ്റ്റേഷൻസായിട്ട്. എല്ലായിടത്തും ഓരോ ജീപ്പും ഒരു ടൂ വീലറും കൊടുത്തിട്ടാണ് പോയത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ആ അത് കോർഡിനേറ്റ് ചെയ്യുന്ന അച്ഛനെ, ബഹുമാനപ്പെട്ട അച്ഛനെ ചെന്ന് കണ്ടു, ഇതെങ്ങനെയാണ് അച്ഛൻ ഇത് മാനേജ് ചെയ്യുന്നതെന്ന്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, രൂപതയിൽ നിന്നും പൈസ എടുക്കുന്നില്ല, പക്ഷേ വ്യക്തികളെ കണ്ട് സ്പോൺസർ ചെയ്യാൻ പറയും. ഒരു ജീപ്പ് ഞങ്ങൾക്ക് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി തരുമോ? അങ്ങനെ ഈ രൂപതയിൽപ്പെട്ട ആറ് ഏഴ് വ്യക്തികളെ കണ്ടിട്ട് ജീപ്പും വേറെ ഏഴ് പേരെ കണ്ടിട്ട് ടൂ വീലറും സ്പോൺസർ ചെയ്യിച്ച് ഇവിടെ ഇവർക്ക് സഞ്ചരിക്കാനായിട്ട് കൊടുത്തിരിക്കുക. കാരണം ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ അടുത്ത പള്ളി പിന്നെ നാൽപ്പതും അമ്പതും അറുപതും കിലോമീറ്ററുകൾക്ക് ശേഷമാണ്. അതുപോലെ പഞ്ചാബിൽ ഞാൻ ചെന്നപ്പോൾ കണ്ടു, തലശ്ശേരി രൂപതയുടെ ഒത്തിരി അധ്വാനിക്കുന്ന വൈദികർ, പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും വൈ കഠിനാധ്വാനം, അവിടെ എന്തുമാത്രം ബുദ്ധിമുട്ടിയാലാണ് ഇതൊന്ന് നടക്കുന്ന, ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകുന്നു. പക്ഷേ ആ രൂപതകൾ കൊടുക്കുന്ന സപ്പോർട്ട്, അവിടെ ഓരോ സ്റ്റേഷനിലും രണ്ടും മൂന്നും വൈദികർ വളരെ പ്ലാൻ ചെയ്ത് അവരിങ്ങനെ പോയി ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ മേഘാലയത്തിൽ ഇവിടെയെല്ലാം ധാരാളം ശുശ്രൂഷകൾ കിലോമീറ്ററുകളോളം നടന്ന് പലരിൽ നിന്നും സ്പോൺസർഷിപ്പ് മേടിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് സാധ്യമാണിത്. നമുക്ക് എല്ലാവരും ഒത്തുചേർന്നാൽ നമ്മുടെ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വലിയൊരു സിസ്റ്റമുണ്ട് കത്തോലിക്ക സഭയ്ക്ക്. ഈ സിസ്റ്റം നമ്മൾ പ്രോപ്പറായ രീതിയിൽ ഉപയോഗിച്ചാൽ, സുവിശേഷത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് സാധ്യമാണ്. കാരണം അത് വളരെ നേരിൽ കണ്ട അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പം അവരെ പഞ്ചാബിൽ എനിക്ക് സഹായിക്കാൻ പറ്റി. അതുപോലെ പഞ്ചാബിൽ ഒരു സ്റ്റേഷൻ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം നമ്മുടെ ഇട ഈ ഈ സ്ഥലത്ത് നിന്നും എൻ്റെ കുടുംബക്കാരിൽ നിന്നും പൈസ മേടിച്ച് നടത്തി. ഞാനിത് പറയാൻ കാരണം നമുക്കിത് പോസിബിളാണ് നടത്താൻ. അത് കഴിഞ്ഞ് അത് രൂപതയ്ക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അറച്ചു നിൽക്കരുത്. എനിക്ക് സാധ്യമാണോ, എനിക്കത് പറ്റുമോ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. നമുക്കറിയാം, തോമാസ് ശ്ലീഹായ്ക്ക് ഭാരതത്തിലേക്ക് വന്ന് സുവിശേഷം പ്രസംഗിക്കാം എന്ന് വരികിൽ തോമാസ് ശ്ലീഹായുടെ ആരായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്? ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. പിന്നെ തോമാസ് ശ്ലീഹ വന്നതെന്തിനാ? കർത്താവിനെ പ്രതിയുള്ള സ്നേഹത്തെ പ്രതിയാണ് വന്നത്. ഈ കർത്താവിനെ പ്രതിയുള്ള സ്നേഹമാണ് നമ്മളിൽ വേണ്ടത്. ഈ സ്നേഹമുണ്ടെങ്കിൽ സഹോദരരെ നമ്മൾ എവിടെയും പോകും. നമുക്കൊരു വിസയുടെ ആവശ്യമില്ല, നമുക്കൊരു പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഭാരതത്തിൽ ഇഷ്ടം പോലെ there are chances, ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് നമുക്ക് പോയി കർത്താവിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കാൻ, പ്രസംഗിക്കാൻ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ഈ പാപങ്ങൾ അവർക്ക് അവരുടെ അവസ്ഥ, അവരുടെ ഓരോ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് വളരെ ദയനീയമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറം. ഉടുക്കാൻ തുണിയില്ല, സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഒന്നുമില്ല. കൃഷി അല്പം ചെയ്തു, അത് കിട്ടുന്നതിൽ നിന്നും കഴിച്ച് ജീവിക്കുന്നു. ബസ്സോ വണ്ടിയോ ഒന്നും അങ്ങോട്ട് വരില്ല. അതുപോലെയുള്ള വനാന്തരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ചില സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിലല്ല മിക്ക സ്ഥലങ്ങളിലും കറണ്ട് പോലുമില്ല, ഇലക്ട്രിസിറ്റി പോലും ചെന്നിട്ടില്ല. അപ്പോൾ ഈ വൈദികർ, അവിടെ ഉള്ള വൈദികർ, കുറച്ച് വൈദികരുണ്ട്, എല്ലാ രൂപതയിൽ നിന്നും ഇപ്പോൾ കുറേ വൈദികരുണ്ട്. അവർ അങ്ങേയറ്റത്തെ ശുശ്രൂഷകളാണ് ചെയ്യുന്നത്. എത്ര പ്രശംസിച്ചാലും മതിയാത്ത രീതിയിലുള്ള കഠിനാധ്വാനമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളും ഈ മിഷൻ വർക്കിൽ പങ്കുചേരണം, നമ്മൾ കൈകോർക്കണം. നമ്മൾ മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം, അതാണ് കർത്താവിൻ്റെ അന്ത്യാഭിലാഷം. ആ അന്ത്യാഭിലാഷം മക്കളെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും കടമയുണ്ട് ചെയ്യാൻ, ഉത്തരവാദിത്തമുണ്ടത് ചെയ്യുവാൻ. അല്ലാതെ നമ്മൾ മറ്റുള്ളവരാൽ നിർബന്ധിതനായി ചെയ്യാനല്ല. It is our responsibility. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പറയുന്നത് പോലെ തന്നെ ഇത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ അപരാധമാണ്, നമ്മൾ നമ്മുടെ കടമകളാണ് നമ്മൾ ചെയ്യാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കടമകൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ തയ്യാറാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ത്യജിക്കേണ്ട പലതും ത്യജിക്കേണ്ടി വരും. ഈ ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് നേടണമെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തണം. അപ്പോൾ ആ നഷ്ടപ്പെടുത്താൻ തയ്യാറാണ്. ഇവിടെ ഈ ലോക ജീവിതം നമ്മൾ നഷ്ടപ്പെടുത്താൻ തയ്യാറാകുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് നിത്യജീവൻ നമ്മൾ അവകാശമാക്കും. നിത്യജീവൻ അവകാശമാക്കാൻ ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സ്വർഗം, നിത്യരക്ഷ. കർത്താവിനോട് കൂടി നിത്യമായി വാണ്, നിത്യമായി സ്തുതിച്ച്, നിത്യമായി ആരാധിച്ച്, അവിടുത്തെ പുകഴ്ത്തി മാലാഖമാരോടൊപ്പം സ്വർഗവാസികളോടൊപ്പം സ്തുതിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ലോകത്തിൽ അതിനുവേണ്ടി പല സംഗതികളും വേണ്ടെന്ന് വെക്കേണ്ടി വരും, പല സംഗതികളും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. അത് ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിക്കണം. നമ്മൾ സ്വർഗരാജ്യത്തിന് വേണ്ടി പടവെട്ടാൻ തയ്യാറാണ്.